ഹലോ ഫാമിലി സുഹൃത്തുക്കളെ നമസ്കാരം. വീഡിയോയിലോട്ട് പോകാം. ഇതൊരു 17.75 സെന്റ് സ്ഥലം, മണ്ണാർക്കാട് ടു attappadi thavalam Junction ഇൽ നിന്നും വെറും 500 മീറ്റർ ദൂരെ കിടക്കുന്ന ഈ 17 മുക്കാൽ സെന്റ് സ്ഥലം. അവിടെ റിസോർട്ടിനോ അല്ലെങ്കിൽ വല്ല ഫ്ലാറ്റ് കെട്ടിയിട്ട് വാടകയ്ക്ക് കൊടുക്കുന്നവരോ ആരെങ്കിലും വീഡിയോയിൽ കാണുന്നവരാണെങ്കിൽ നിറയെ ടൂറിസ്റ്റ് വരുന്ന ഏരിയയിലാണ് ഇത് ഈ കാണുന്നതാണ്. എന്ന് വെച്ചാൽ മെയിൻ റോഡിൽ നിന്നും രണ്ടാമത്തേത് കിടക്കുന്ന ആ വെള്ള വീടിൻ്റെ നേർ ബാക്ക് സൈഡാണ്. അതാണ് മെയിൻ റോഡ്. താവളം ജംഗ്ഷനിൽ നിന്നും വെറും 500 മീറ്റർ ദൂരെ അട്ടപ്പാടി ജംഗ്ഷനിലെ, എന്ന് വെച്ചാൽ മണ്ണാർക്കാട് അട്ടപ്പാടി റൂട്ടിലാണ് ഈ സംഭവം കിടക്കുന്നത്. ആനകെട്ടി റൂട്ടിലാണ് ഈ സംഭവം കിടക്കുന്നത്. 17 മുക്കാൽ സെൻറ്റ് സ്ഥലം, മനോഹരമായ പ്ലെയിൻ ലാൻഡ്, ചതുര സ്ക്വയറിൽ കിടക്കുന്ന ഈ പ്രോപ്പർട്ടി എടുക്കാൻ താല്പര്യമുള്ളവർ ആരെങ്കിലും വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് ഇഷ്ടമാണെങ്കിൽ എടുത്തിടാൻ താല്പര്യമുണ്ടെങ്കിൽ എടുത്തിട്ടോളൂ. ഭാവിയിൽ ഗുണം ചെയ്യും. വീട് വെക്കാനോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പർപ്പസിന് അവിടെ ടൂറിസ്റ്റായി മാറുന്ന ആ ഏരിയയിലാണ് മെയിൻ റോഡിൽ നിന്ന് രണ്ടാമത്തെ പ്ലോട്ടായി കിടക്കുന്ന ഈ പ്രോപ്പർട്ടി എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഉടനെ ബന്ധപ്പെട്ടോളൂ. വിദേശത്ത് നിന്ന് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഉടനെ നാട്ടിലേക്ക് ഇത് അയച്ചു കൊടുത്ത് അവരെ കൊണ്ട് നോക്കിപ്പിച്ചോളൂ സുഹൃത്തുക്കളെ. ഇതിൻ്റെ വില പറയുന്നത് 3 ലക്ഷം രൂപ മാർക്കറ്റ് പ്രൈസ് അവിടെ ഉണ്ട്. വന്ന് കണ്ടതിന് ശേഷം നമ്മൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ വിധ കണ്ടോ, ഇത്രയും വ്യൂ പോയിൻ്റ് കിട്ടുന്നതാണ്. അങ്ങോട്ട് മുഖം വെച്ചിട്ട് വീട് വെക്കുകയാണെങ്കിൽ ഇത്രയും വ്യൂ പോയിൻ്റ് അവിടെ നിന്ന് അങ്ങോട്ട് കിട്ടാൻ സാധ്യതയുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഉടനെ ബന്ധപ്പെടൂ. ആദ്യമായി ചാനൽ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ സുഹൃത്തുക്കളെ, ലൈക്ക് ചെയ്ത് കാണൂ. ഈ വീഡിയോ ഒന്ന് ഫോർവേഡ് ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കൂ സുഹൃത്തുക്കളെ. അടുത്ത വീഡിയോ വരുന്നവരെ കാത്തിരിക്കൂ. നിങ്ങൾക്ക് ഇതേപോലത്തെ നമ്മുടെ SJ പ്രോപ്പർട്ടിയിൽ ഇങ്ങനത്തെ വീഡിയോകൾ ഉടനെ ഉടനെ വരണമെങ്കിൽ ആ ഓളെ ബെല്ലൈക്കനും കൂടി ഒന്ന് അമർത്തി വിട്ട് കഴിഞ്ഞാൽ ഞാൻ എപ്പോൾ വീഡിയോ ഇട്ടാലും നിങ്ങൾക്ക് എത്തുന്നതായിരിക്കും. അടുത്ത വീഡിയോയിൽ കാണാൻ നന്ദി.